തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന Prashant Kishor ഇന് പക്ഷേ ബീഹാർ ബാറ്റിൽ അത്ര എളുപ്പമായിരുന്നില്ല. പാർട്ടികളെ ജയിക്കാൻ ശീലിപ്പിച്ച തന്ത്രങ്ങൾ മതിയാവില്ലെന്ന് തെളിയിക്കുന്നതാണ് ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം. രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകിയ ആത്മവിശ്വാസം പോലെ എളുപ്പമായിരുന്നില്ല ഗ്രൗണ്ടിലിറങ്ങിയുള്ള പോരാട്ടം. അഭിഭാഷകരും ശാസ്ത്രജ്ഞരും അടക്കമുള്ളവരെ ഇറക്കിയായിരുന്നു Prashant Kishor ഇന്റെ പരീക്ഷണം. എന്നാൽ ആർക്കും തിരഞ്ഞെടുപ്പ് ചിത്രത്തിൽ ഇടം നേടാനായില്ല. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷമാണ് Prashant Kishor എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ ഉയർച്ച. മോദി പ്രഭാവം സൃഷ്ടിച്ചെടുക്കാൻ അന്ന് Prashant Kishor ഇന്റെ തന്ത്രങ്ങൾക്ക് സാധിച്ചു. ചായ് പേ ചർച്ചയിലൂടെ രാജ്യമെങ്ങും സ്വാധീനമെത്തി. തന്റെ ആശയങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് കണ്ടതോടെയാണ് ബി ജെ പിയുമായുള്ള ബന്ധം പ്രശാന്ത് അവസാനിപ്പിച്ചത്. പിന്നീട് നിതീഷിനൊപ്പം ചേർന്നു. രണ്ടായിരത്തി പതിനഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയെ തറ പറ്റിച്ചതോടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന പേരും Prashant Kishor ഇന് ലഭിച്ചു. ജെ ഡി യുവിന്റെ വൈസ് പ്രസിഡന്റായി പ്രശാന്തിനെ ഉയർത്തി. രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് വേണ്ടി തന്ത്രം തയ്യാറാക്കിയെങ്കിലും അതും ഫലം കണ്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ വൈ എസ് ആർ സി പിക്ക് വേണ്ടി ആന്ധ്രയിലും രണ്ടായിരത്തി ഇരുപതിൽ എ എ പിക്കും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൃണമൂലിനും ഡി എം കെക്കും പ്രശാന്തിന്റെ തല പ്രവർത്തിച്ചു. അങ്ങനെ സ്വന്തം പാർട്ടി പ്രഖ്യാപിക്കാനുള്ള തന്ത്രത്തിലേക്ക് പ്രശാന്ത് എത്തി. കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കാമെന്ന് ആദ്യം തീരുമാനിച്ചെങ്കിലും ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ഭാവി അത്ര മെച്ചമല്ലെന്നായിരുന്നു പ്രശാന്തിന്റെ വിലയിരുത്തൽ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ജൻ സുരാജ് എന്ന സ്വന്തം പാർട്ടി രൂപീകരിച്ചു. വികസന രാഷ്ട്രീയം മുന്നോട്ട് വെച്ചെങ്കിലും വികസന വോട്ട് തേടിയുള്ള രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ യാത്ര പക്ഷേ ഈ തിരഞ്ഞെടുപ്പിൽ ഫലം കണ്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.